നമസ്കാരം, P S C ട്രിക്സിൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് ആ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി രണ്ടിലെ currentaffairs ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ രാവിലെ ആറരയ്ക്ക് നമ്മുടെ പി എസ് സി ബുള്ളറ്റിലെ currentaffairs നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അത് കാണാത്ത കൂട്ടുകാർ ഓൾറെഡി രണ്ട് പാർട്ട് ടു പാർട്ട് വണ്ണും പാർട്ട് ടു ഓൾറെഡി അപ്ലോഡ് ചെയ്തു. അതുപോലെ അതുപോലെ രാത്രി എട്ട് മണിക്ക് അല്ലെങ്കിൽ എട്ടര ടൈമിൽ നിങ്ങൾക്ക് എന്താണ് ഡെയിലി സി എ കറണ്ട് അഫയേഴ്സും ലഭ്യമാകുന്നതായിരിക്കും. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ കൃത്യമായിട്ട് കുറേ വീഡിയോസ് നമുക്ക് നിങ്ങൾക്ക് ലഭ്യമാണ്, അതൊക്കെ കൃത്യമായിട്ട് കാണുക. ഓക്കെ, യെസ്. അപ്പം മന്നം ജയന്തി എന്നാട ജനുവരി രണ്ടാണല്ലേ? ജനുവരി രണ്ടിനാണ് മന്നം ജയന്തി ആച ആഘോഷിക്കുന്നത് അല്ലേ? എങ്കിലേ നമ്മൾ പി എസ് സി ചോദിക്കുന്നത് മന്നം ജയന്തി എപ്പോഴാണെന്ന് പി എസ് സി ചോദിക്കില്ല. പകരം ചോദിക്കുന്ന ചോദ്യം ഇതായിരിക്കും, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എത്രാമത്തെ മന്നം ജ മന്നം ജയന്തി ദിനമാണ് ആ ആഘോഷിക്കുന്നത് ചോദിച്ചാൽ പറയണം എത്രാമത്തെയാണ്. മന്നം ജയന്തി ജനുവരി രണ്ടാണെന്ന് എല്ലാ കൂട്ടുകാരും പഠിക്കുമല്ലേ? അപ്പം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എത്രാമത്തെ മന്നം ജയന്തി ദിനമാണ് ആഘോഷിക്കുന്നത് എന്ന് ചോദിച്ചാൽ പി എസ് സി ട്രിക്സിൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും പറയണം നൂറ്റി നാൽപ്പത്തി എട്ടാമത് മന്നം ജയന്തി. എത്രാമത്? നൂറ്റി നാൽപ്പത്തി എട്ടാമത് മന്നം ജയന്തി ദിനമാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്രാമത്തെ മന്നം ജയന്തി ദിനമാണ് ആഘോഷിക്കുന്നത്? നൂറ്റി നാൽപ്പത്തി എട്ട്. ഓക്കെ അല്ലേ? എങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായ ഗാനരചയിതാവ് ആര് എന്നാണ് ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഹരിവരാസനം പുരസ്കാരം ലഭിച്ചത് ആർക്കാണ് കൂട്ടുകാരെ? അത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കാണല്ലേ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഹരിവരാസന പുരസ്കാരം ലഭിച്ചത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് കൈതപ്രത്തിന് കിട്ടിയതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസന പുരസ്കാരം ലഭിച്ചത് പി കെ വീരമണി ദാസനാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസന പുരസ്കാരം ലഭിച്ചത് പി കെ വീരമണിദാസനാണ്. ഇനി ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് ഏത്? യെസ്, നമ്മുടെ ആ ഹരിവരാസന പുരസ്കാരം. ഹരിവരാസന പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക എത്രയാണ്? ഒരു ലക്ഷം രൂപയാണല്ലേ. ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് ഹരിവരാസന പുരസ്കാരം. ഓക്കെ അല്ലേ? അപ്പം നമ്മൾ പഠിച്ചത് ആ മന്നം ജയന്തി ജനുവരി രണ്ടിനാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്രാമത്തെ മന്നം ജയന്തി ദിനമാണ് ആചരി ആഘോഷിച്ചത്? നൂറ്റി നാൽപ്പത്തി എട്ട്. ഇനി പിന്നെ പഠിച്ചത് ഹരിവരാസന പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഹരിവരാസന പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസന പുരസ്കാരം ലഭിച്ചത് പി കെ വീരമണി ദാസനാണ്. ഹരിവരാസന പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണ്? ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഓക്കെ അല്ലേ? എങ്കിൽ അടുത്ത ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ ആണ്, ഗുജറാത്തിലെ മുപ്പത്തിനാലാമത് ജില്ലയായി പ്രഖ്യാപിച്ചതാണ് അത് വാവ് തരാടാണ് കേട്ടോ. ആരാണ്? വാവ് തരാട്. ഗുജറാത്തിലെ മുപ്പത്തിനാലാമത് ജില്ലയായി പ്രഖ്യാപിച്ചത് വാവ് തരാടാണ്. ഗുജറാത്ത് മുഖ്യമന്ത്രി ആരാണ്? ഭൂപേന്ദ്ര പട്ടേൽ. ആരാണ്?
ഭൂപേന്ദ്ര പട്ടേൽ. നിലവിലെ ഗുജറാത്ത് മുഖ്യമന്ത്രി ആരും ചോദിച്ചാൽ പറയണം ഭൂപേന്ദ്ര പട്ടേലാണ്. ആരാണ് കൂട്ടുകാരെ? ഭൂപേന്ദ്ര പട്ടേൽ. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താക്കുക? കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ആ ഇത്തരത്തിൽ കമൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞുതരാം. ഒരു കൂട്ടുകാരൻ പറഞ്ഞ എന്താണ്, എനിക്ക് കമൻറ്റ് ചെയ്യാൻ അറിയില്ല സാറേ എന്നാണ്. അപ്പോൾ ഞാൻ പറയുന്നു കമൻറ്റ് എന്താണ് നല്ലൊരു അഭി ഇങ്ങനെ വാരി വലിച്ച് എഴുതേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ട മനസ്സിലാകുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ സെക്ഷൻ ഇഷ്ടപ്പെട്ടു എങ്കിൽ ഒരു ലവ് ചിഹ്നമോ തംസ് അപ്പോ അല്ലെങ്കിൽ എന്ന് വേണ്ട, നിങ്ങളുടെ അഭിപ്രായം നന്നായിട്ട് എഴുതാൻ അറിയുന്നവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കുറിക്കുക. അതുപോലെ എഴുതാൻ ബുദ്ധിമുട്ടുള്ളവരെന്താക്കുക, ഒരു തംസ് അപ്പോ ലവ് ചിഹ്നമോ ഒരു സ്മൈലോ എന്തെങ്കിലും നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ലൈക്കിനൊപ്പം കമൻസും ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം നിങ്ങളുടെ സപ്പോർട്ട്സാണ് ഡെയിലി ഇതേപോലെ എന്താണ് P D F P D F ഒക്കെ തയ്യാറാക്കുന്നത് നല്ലൊരു എന്താണ് പാടുള്ള ജോലിയാണ്. അപ്പം ഇത്രയും കഷ്ടപ്പെട്ട് മറ്റു ജോലി ചെയ്യുന്നതിനിടയ്ക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ആ ഈ ഈ ബുദ്ധിമുട്ടൊക്കെ സഹിക്കുമ്പോൾ നിങ്ങളെന്താക്കുക, നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഈ വീഡിയോയിൽ സംതൃപ്തരാണ് എന്ന് എനിക്ക് എങ്ങനെ മനസ്സിലാവുക? നിങ്ങളുടെ കമൻസിലൂടെയും ലൈക്കിലൂടെയാണ്. ഓക്കെ അല്ലേ? യെസ്. അപ്പം ആ വാവ് തരാട് അല്ലേ, ഗുജറാത്തിലെ മുപ്പത്തിനാലാമത് ജില്ല, മുപ്പത്തിനാലാമത് ഗുജറാത്തിലെ എത്രാമത് ജില്ലയാണ് വാവ് തരാട് ചോദിച്ചാൽ പറയണം മുപ്പത്തിനാലാമത് ജില്ലയാണ് അല്ലേ. ഗുജറാത്ത് മുഖ്യമന്ത്രി ആരാണ്? അത് ഭൂപേന്ദ്ര പട്ടേൽ. ആരാണ്? ഭൂപേന്ദ്ര പട്ടേലാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ടെസ്റ്റ് ക്രിക്കറ്റ് റാങ്കിങ്ങിൽ ഒന്നാം റാങ്ക് എന്ന ചരിത്ര നേട്ടം നേടിയ ഇന്ത്യൻ താരമാണ് ആരുടെ? ജസ്പ്രീത് ബുംറ. ആരാണ്? ജസ്പ്രീത് ബുംറ. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ടെസ്റ്റ് ക്രിക്കറ്റ് റാങ്കിങ്ങിൽ ഒന്നാം റാങ്ക് എന്ന ചരിത്ര നേട്ടം നേടിയ ഇന്ത്യൻ താരമാണ് ജസ്പ്രീത് ബുംറ. ഓക്കെ അല്ലേ? ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ അന്തരിച്ച സസ്യശാസ്ത്രജ്ഞനാണ് ആര്? Doctor K S Manilal. ആരാണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ അന്തരിച്ച സസ്യശാസ്ത്രജ്ഞനാണ് ആരുടെ? ഡോക്ടർ കെ എസ് മണിലാൽ അല്ലേ. ഹോർത്തൂസ് മലബാറിക്കസ് ഇംഗ്ലീഷിലും മലയാളത്തിലും തയ്യാറാക്കിയതാണ്, ട്രാൻസ്ലേറ്റ് ചെയ്ത ആരാണ്? യെസ്, ആരാണ്? ഡോക്ടർ എസ് മണിലാൽ അല്ലേ. സസ്യശാസ്ത്രജ്ഞനാണ് ആര്? Doctor S Manilal. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ അന്തരിച്ച സസ്യശാസ്ത്രജ്ഞനാണ് doctor K S Manilal. Okay അല്ലേ? ഇനി പ്രസ്താവന രീതിയിൽ ഇപ്പം ഈ അടുത്ത കാലത്ത് മരിച്ച വ്യക്തികളുമായി ബന്ധപ്പെട്ട് പ്രസ്താവന രീതിയിലാണ് പി എസ് സി എന്താണ് ക്വസ്റ്റ്യൻസ് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. അതുകൊണ്ട് നമുക്ക് കെ എസ് മണിലാലുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്സ് നമുക്ക് നോക്കാം. നെതർലൻഡിൻ്റെ ഉന്നത സിവിലിയൻ പുരസ്കാരമായ Officer in the Order of Orange Nassau എന്ന ബഹുമതിക്ക് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആരർഹനായി? ഡോക്ടർ കെ എസ് മണിലാൽ അർഹനായി അല്ലേ. നെതർലൻഡിൻ്റെ ഉന്നത സിവിലിയൻ പുരസ്കാരമായ Officer in the Order of Orange Nassau എന്ന ബഹുമതിക്ക് രണ്ടായിരത്തി പന്ത്രണ്ടിൽ അർഹനായി. ഈ പുരസ്കാരം ലഭിക്കുന്ന ആദ്യത്തെ ഏഷ്യക്കാരനാര്? S K S Manilal. നെതർലൻഡിൻ്റെ ഉന്നത സിവിലിയൻ പുരസ്കാരമായ Officer in the Order of Orange Nassau എന്ന ബഹുമതിക്ക് ബഹുമതി ലഭിച്ച ആദ്യത്തെ ഏഷ്യക്കാരനാണ് ആരുടെ? നമ്മുടെ കെ എസ് മണിലാൽ. രണ്ടായിരത്തി ഇരുപതിൽ പത്മശ്രീ ലഭിച്ചു കെ എസ് മണിലാലിന്.
പത്മശ്രീ ലഭിച്ച വർഷം രണ്ടായിരത്തി ഇരുപതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ രണ്ടായിരത്തി മുപ്പത്തൊമ്പത് വരെയുള്ള ജനറേഷൻ അറിയപ്പെടുന്നത് എന്താണ്? അത് ബീറ്റ എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ രണ്ടായിരത്തി മുപ്പത്തൊമ്പത് വരെയുള്ള ജനറേഷൻ അറിയപ്പെടുന്നത് എന്താണ് കൂട്ടുകാരെ? അത് ബീറ്റ എന്നാണ്. ഓർത്തു വെക്കുക, എന്താണ്? ബീറ്റ. ഓക്കെ അല്ലേടാ? യെസ്. അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ആദ്യമായി വിമാനത്തിൽ വിമാനങ്ങളിൽ സൗജന്യ വൈഫൈ അവതരിപ്പിച്ചത് ആര്? അത് എയർ ഇന്ത്യ ആണ്. ആരാണ്? Air India. എന്താണ് എയർ ഇന്ത്യ അവതരിപ്പിച്ചത്? ഇന്ത്യയിൽ ആദ്യമായി വിമാനങ്ങളിൽ ഇന്ത്യയിൽ ആദ്യമായി വിമാനങ്ങളിൽ സൗജന്യ വൈഫൈ അവതരിപ്പിച്ചത് ആരാണ്? എയർ ഇന്ത്യ ആണല്ലേ? Air India. Okay അല്ലേ? യെസ്. ഇനി കേരളത്തിലെ ആദ്യത്തെ സ്കിൻ ബാങ്ക് നിലവിൽ വരുന്നത് എവിടെയാണെന്ന് അറിയോ? ഇതാണ് കേരളത്തിലെ ആദ്യത്തെ സ്കിൻ ബാങ്ക് നിലവിൽ വരുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ പറയണം, അത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ്. എവിടെയാണ്? തിരുവനന്തപുരം medical college. സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രി ആരാണ് ഇപ്പോൾ നിലവിലെ? വീണ ജോർജ് ആണല്ലേ? കേരളത്തിലെ നിലവിലെ ആരോഗ്യ വകുപ്പ് മന്ത്രി ആരാണ്? വീണ ജോർജ്. കേരളത്തിലെ ആദ്യത്തെ സ്കിൻ ബാങ്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? സ്കിൻ ബാങ്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? അത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ്. സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രി ആരെന്ന് ചോദിച്ചാൽ പറയണം, ആരാണ് കൂട്ടുകാരെ? അത് വീണ ജോർജ് ആണല്ലേ? ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ എല്ലാം ഒരു കുടക്കീഴിലാക്കി ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിന് ആരംഭിച്ച ആപ്ലിക്കേഷനാണ് ഏതിടാ? കെ സ്മാർട്ട് അല്ലേ? കെ സ്മാർട്ട് എന്താണ്? ആ തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങളെല്ലാം തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങളെല്ലാം ഒരു കുടക്കീഴിലാക്കി ഒരു കുടക്കീഴിലാക്കി ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിന് ആരംഭിച്ച ആപ്ലിക്കേഷനാണ് ഏത് കൂട്ടുകാരെ? K smart. എന്താണ് കെ സ്മാർട്ട്? ഈ കെ സ്മാർട്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചത് പി എസ് ചോദിച്ചതാണ്. കെ സ്മാർട്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിനാണ്. കെ സ്മാർട്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിനാണ്. എങ്കിൽ കെ സ്മാർട്ടിന്റെ പൂർണ്ണരൂപം എന്താണ്? Kerala solutions for managing and trans transformation എന്നാണ്. കെ സ്മാർട്ടിന്റെ കെ സ്മാർട്ടിന്റെ പൂർണ്ണരൂപം എന്നാണ്? Kerala solutions for managing and transformation എന്നാണ് കെ സ്മാർട്ടിന്റെ പൂർണ്ണരൂപം. പഠിക്കുക, എന്താണ് കെ സ്മാർട്ട് എന്ന് പറഞ്ഞാൽ? കെ സ്മാർട്ട് ആരംഭിച്ചത് എപ്പോഴും ചോദിച്ചു. അതുപോലെ കെ സ്മാർട്ടിന്റെ full form P S C already ചോദിച്ചതാണ്. തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങളെല്ലാം ഒരു കുടക്കീഴിലാക്കി ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിന് ആരംഭിച്ച ആപ്ലിക്കേഷൻ ആണ് കെ സ്മാർട്ട്. കെ സ്മാർട്ട് പദ്ധതി ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിനാണ്. K smart Kerala solution for managing and transformation എന്നാണ് കെ സ്മാർട്ടിന്റെ പൂർണ്ണരൂപം. ഓക്കെ അല്ലേ? ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഒന്നുകൂടി ആവർത്തിക്കട്ടെ. യെസ്. അപ്പം എന്താണ് നമ്മുടെ ജസ്പ്രീത് ബുംറ? എന്നാൽ ജസ്പ്രീത് ബുംറ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ ടെസ്റ്റ് ക്രിക്കറ്റ് റാങ്കിങ്ങിൽ ഒന്നാം റാങ്ക് എന്ന ചരിത്ര നേട്ടം നേടിയ ഇന്ത്യ ഇന്ത്യൻ താരമാണ് ആതിര ജസ്പ്രീത് ബുംറ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ അന്തരിച്ച സസ്യശാസ്ത്രജ്ഞനാണ് doctor K S Manilal. Hortus Malabaricus ഇംഗ്ലീഷിലും മലയാളത്തിലും ട്രാൻസ്ലേറ്റ് ചെയ്തതാണ് ആര്? Doctor K S Manilal. ഇനിയോ കെ എസ് മണിലാലിന് രണ്ടായിരത്തി ഇരുപതിൽ പത്മശ്രീ ലഭിച്ചു. അതുപോലെ നെതർലൻഡിന്റെ ഉന്നത സിവിലിയൻ പുരസ്കാരമായ Officer in the Order of Oranje Nassau എന്ന ബഹുമതിക്ക് രണ്ടായിരത്തി പന്ത്രണ്ടിൽ അർഹനായി. ഈ പുരസ്കാരം ലഭിക്കുന്ന ആദ്യത്തെ ഏഷ്യക്കാരൻ നമ്മുടെ ഡോക്ടർ കെ എസ് മണിലാലാണ് അല്ലേ. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി മുപ്പത്തി ഒമ്പത് വരെയുള്ള ജനറേഷൻ അറിയപ്പെടുന്നത് ബീറ്റ എന്നാണ്. എങ്കിൽ ഇന്ത്യയിൽ ആദ്യമായി വിമാനങ്ങളിൽ സൗജന്യ വൈഫൈ അവതരിപ്പിച്ചതാരാണ്? അത് എയർ ഇന്ത്യ ആണല്ലേ. എങ്കിൽ കേരളത്തിലെ ആദ്യത്തെ സ്കിൻ ബാങ്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? അത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് ആണ്. എങ്കിൽ എന്താണ് കെ സ്മാർട്ട്? തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങളെല്ലാം ഒരു കുടക്കീഴിലാക്കി ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിന് ആരംഭിച്ച ആപ്ലിക്കേഷനാണ് കെ സ്മാർട്ട്. കെ സ്മാർട്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നാണ്. കെ സ്മാർട്ടിന്റെ പൂർണ്ണരൂപം കേരള സൊല്യൂഷൻസ് ഫോർ എന്താണ് മാനേജിങ് ആൻഡ് ട്രാൻസ്ഫോർമേഷൻ എന്നാണ്. നെക്സ്റ്റ് ഗോറിച്ചൻ കൊടുമുടി ഓർത്തിരിക്കുക. ഗോറിച്ചൻ കൊടുമുടി കീഴടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ പർവ്വതാരോഹകനാണ് ആര്? ബുക്യ യശ്വന്ത് നായക്. തെലുങ്കാന സ്വദേശിയായ ബുക്യ യശ്വന്ത് നായക്, ഗോറിച്ചൻ കൊടുമുടി. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ഗോറിച്ചൻ കൊടുമുടി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അരുണാചൽ പ്രദേശിലാണ്. ഏതിടാ? ഗോറിച്ചൻ കൊടുമുടി. അപ്പം അരുണാചൽ പ്രദേശിലെ ഗോറിച്ചൻ കൊടുമുടി കീഴടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ പർവ്വതാരോഹകനാണ് തെലുങ്ക തെലുങ്കാന സ്വദേശിയായ ബുക്യ യശ്വന്ത് നായക്. ആരാണ്? ബുക്യ യശ്വന്ത് നായക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, പഞ്ചാബ് സർക്കാർ സന്ദർശകർക്കായി തുറന്നുകൊടുത്ത പുഞ്ച് ഹൗസിന്റെ ഹൗസിലെ ഭഗത് സിംഗ് ഗാലറി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് പാകിസ്ഥാനിലെ ലാഹോർ. എവിടെയാണ്? പാകിസ്ഥാൻ ലാഹോർ. പഞ്ചാബ് സർക്കാർ സന്ദർശകർക്കായി തുറന്നുകൊടുത്ത പുഞ്ച് ഹൗസിലെ ഭഗത് സിംഗ് ഗാലറി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പാകിസ്ഥാനിലെ ലാഹോറിലാണ് അല്ലേ. ഇനി അപ്പർ സിയാങ് ജലവൈദ്യുത പദ്ധതി ആരംഭിച്ചത് എവിടെയാണ് ചോദിച്ചാൽ പറയണം, അത് അരുണാചൽ പ്രദേശിലാണ്. എവിടെയാണ്? അരുണാചൽ പ്രദേശിലെ അപ്പർ സിയാങ് ജലവൈദ്യുത പദ്ധതി. അപ്പോൾ എവിടെയാണ് അപ്പർ സിയാങ് ജലവൈദ്യുത പദ്ധതി ആരംഭിച്ചത്? അരുണാചൽ പ്രദേശിലാണല്ലേ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നിങ്ങൾ എന്താക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ പി ഡി എഫ് നിങ്ങൾക്ക് എവിടെ കിട്ടും? പി എസ് സി ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനൽ ലഭിക്കുന്നതായിരിക്കും. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. ഓക്കെ, യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അപ്പർ സിയാങ് ജലവൈദ്യുത പദ്ധതി എവിടെയാണ്? അരുണാചൽ പ്രദേശിലാണ്. എങ്കിൽ അരുണാചൽ പ്രദേശിലെ നിലവിലെ മുഖ്യമന്ത്രിയാണ് പേമാ ഖണ്ഡു. ആരാണ്? പേമാ ഖണ്ഡു. അരുണാചൽ പ്രദേശിലെ നിലവിലെ മുഖ്യമന്ത്രി ആരാണ്? പേമാ ഖണ്ഡു. അപ്പർ സിയാങ് ജലവൈദ്യുത പദ്ധതി എവിടെയാണ്? അരുണാചൽ പ്രദേശിലാണല്ലേ. നെക്സ്റ്റ്, ഭാഷാ തടസ്സങ്ങൾ പരിഹരിക്കുന്നതിനായി സ്വാർ S W A R platform ഏത് സംസ്ഥാനത്ത് ആരംഭിച്ചത്? ഗുജറാത്തിലാണ് അല്ലേ. ഭാഷാ തടസ്സങ്ങൾ പരിഹരിക്കുന്നതിനായി സ്വാർ S W A R platform ഏത് സംസ്ഥാനത്താണ് ആരംഭിച്ചത്? ഗുജറാത്ത്. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് യു എൻ ഏത് വർഷമായിട്ടാണ് ആചരിക്കുന്നത്? നമുക്ക് നോക്കാം. ഹിമാനി സംരക്ഷണത്തിന്റെ അന്താരാഷ്ട്ര വർഷം ചോദിച്ചാൽ പറയണം, അത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. അന്താരാഷ്ട്ര ക്വാണ്ടം സയൻസ് വർഷവും രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. സഹകരണത്തിന്റെ അന്താരാഷ്ട്ര വർഷം എന്ന് ചോദിച്ചാൽ പറയണം, അത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. സമാധാനത്തിന്റെയും വിശ്വസ്തതയുടെയും വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഹിമാനി ദിനം എപ്പോഴാണ്? അത് മാർച്ച് ഇരുപത്തൊന്ന്. ഹിമാനി ദിനം മാർച്ച് ഇരുപത്തൊന്ന്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏതൊക്കെ വർഷമായിട്ടാണ് ആചരിക്കുന്നത്? ഹിമാനി സംരക്ഷണത്തിന്റെ അന്താരാഷ്ട്ര വർഷം, ഹിമാനി സംരക്ഷണത്തിന്റെ അന്താരാഷ്ട്ര വർഷം, അതുപോലെ അന്താരാഷ്ട്ര ക്വാണ്ടം സയൻസ് വർഷം, അതുപോലെ തന്നെ സഹകരണത്തിന്റെ അന്താരാഷ്ട്ര വർഷം, അതുപോലെ തന്നെ സമാധാനത്തിന്റെയും വിശ്വസ്തതയുടെയും വർഷം, അതുപോലെ തന്നെ ഹിമാനി വർഷം എന്നിങ്ങനെ ഹിമാനി വർഷം അല്ലേ? ഹിമാനി സംരക്ഷണത്തിന്റെ അന്താരാഷ്ട്ര വർഷം. എങ്കിൽ ഹിമാനി ദിനം എപ്പോഴാണ്? മാർച്ച് ഇരുപത്തൊന്നാണല്ലേ? ഹിമാനി ദിനം എന്നാണ് മാർച്ച് ഇരുപത്തൊന്നാണ്. നെക്സ്റ്റ്, സമൂഹത്തിൽ വളരെയധികം വിവേചനം നേരിടുന്ന ട്രാൻസ്ജെൻഡർ വിഭാഗത്തിനെ ചേർത്ത് പിടിക്കുന്ന ദേവിക വാര്യത്തിന്റെ പുസ്തകമാണ് ഡമരു. എന്താണ് ഡമരു? പി എസ് സി ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും, ഡമരു എന്ന പുസ്തകം ആരുടേതാണ്? സമൂഹത്തിൽ വളരെ വളരെയേറെ വിവേചനം നേരിടുന്ന ട്രാൻസ്ജെൻഡർ വിഭാഗത്തെ ചേർത്ത് പിടിക്കുന്ന ഡമരു എന്ന പുസ്തകം ഏ ഏ ആരുടെ പുസ്തകമാണെന്ന് ചോദിച്ചു ചോദിക്കും. ആരാണ്? ദേവിക വാര്യത്തിന്റെ. ആരുടേതാണ്? ദേവിക വാര്യത്തിന്റെ ആണല്ലേ? ഓക്കെ അല്ലേ? ഞാനൊന്നും കൂടി പറയട്ടെ, റിവിഷൻ ആണ് കേട്ടോ. നമ്മൾ പഠിക്കുമ്പോൾ പഠിച്ച കാര്യങ്ങൾ കൂടുതൽ തവണ എന്താക്കുക, റിവിഷൻ ചെയ്യുക. നിങ്ങൾ ഇന്ന് ഈ വീഡിയോ കണ്ട ഈ ഈ വീഡിയോ നിങ്ങൾ കണ്ടാൽ എന്താക്കുക, നാളെയോ മറ്റന്നാളോ ഒന്നും കൂടി റിവിഷൻ ചെയ്യുക. ഇനിയോ ഇനി ഒരാഴ്ച, ഒരു വീക്കിൽ ഒരു ഞായറാഴ്ച ദിവസം ഈ എല്ലാ വീഡിയോസും കൂടി എന്താക്കുക, ഒരിക്കൽ കൂടി ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ അല്ലേ? റിവിഷൻ ചെയ്യുന്നതോടെ എത്രയും തവണ റിവിഷൻ ചെയ്യുക. ഇതൊരു പ്ലേ ലിസ്റ്റായിട്ട് ഞാൻ ഡെയിലി സി എന്ന ഒരു പ്ലേ ലിസ്റ്റ് ആക്കിയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ലഭിക്കുന്നതായിരിക്കും കേട്ടോ. ഒരു പ്ലേ ലിസ്റ്റ് ആക്കാം. അപ്പം ഒരു ഞായറാഴ്ച ദിവസം എന്താക്കുക, ഞായറാഴ്ച ഫ്രീ ആയിട്ട് ഇത്തിരി ഒരു ഏഴ് ദിവസത്തെ currentaffairs ഒക്കെ ദിവസം കേൾക്കുക. അതോ റിവിഷൻ ചെയ്താൽ മാത്രമേ നമുക്ക് എന്താവൂ, നമുക്ക് പരീക്ഷാ ഹാളിൽ നമുക്ക് ലഭിക്കൂ. അപ്പം ഗോറിച്ചൻ കൊടുമുടി കീഴടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ പർവ്വതാരോഹകനാണ് ബുക്യ യശ്വന്ത് നായക്. തെലുങ്കാന സ്വദേശിയാണ്. ഗോറിച്ചൻ കൊടുമുടി എവിടെയാണ്? അത് അരുണാചൽ പ്രദേശിലാണ്. പഞ്ചാബ് സർക്കാർ സന്ദർശകർക്കായി തുറന്നുകൊടുത്ത പുഞ്ച് ഹൗസിലെ ഭഗത് സിംഗ് ഗാലറി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് പാകിസ്ഥാനിലെ ലാഹോറാണല്ലേ. അപ്പർ സിയാങ് ജലവൈദ്യുത പദ്ധതി ആരംഭിച്ചത് അരുണാചൽ പ്രദേശിലാണ്. അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി പേമ ഖണ്ഡു. ഭാഷാ തടസ്സങ്ങൾ പരിഹരിക്കുന്നതിനായി സ്വാർ പ്ലാറ്റ്ഫോം ഏത് സംസ്ഥാനത്ത് ആരംഭിച്ചത്? ഗുജറാത്ത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് യു എൻ അന്താരാഷ്ട്ര വർഷമായിട്ട് ആചരി ഏത് ഏതൊക്കെ വർഷമായിട്ട് ആചരിക്കുന്നത്? ഹിമാനി സംരക്ഷണത്തിൻ്റെ അന്താരാഷ്ട്ര വർഷം, അന്താരാഷ്ട്ര ക്വാണ്ടം സയൻസ് വർഷം, സഹകരണത്തിൻ്റെ അന്താരാഷ്ട്ര വർഷം, സമാധാനത്തിൻ്റെയും വിശ്വസ്തതയുടെയും വർഷം. എങ്കിൽ ഹിമാനി ദിനം എന്നാണ് കൂട്ടുകാരെ മാർച്ച് ഇരുപത്തൊന്ന് അല്ലേ? ഹിമാനി ദിനം മാർച്ച് ഇരുപത്തൊന്ന്. സമൂഹത്തിൽ വളരെയേറെ വിവേചനം നേരിടുന്ന ട്രാൻസ്ജെൻഡർ വിഭാഗത്തെ ചേർത്ത് പിടിക്കുന്ന ദേവിക വാര്യത്തിൻ്റെ പുസ്തകമാണ് ഡമരു അല്ലേ? നെക്സ്റ്റ് ആണ് ലോക ബ്ലിറ്റ്സ് ചെസ് ചാമ്പ്യൻഷിപ്പിലെ വനിതാ വിഭാഗത്തിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ ഗ്രാൻഡ് മാസ്റ്ററാണ് ആര്? ആർ വൈശാലി. ആരാണ്? ലോക ബ്ലിറ്റ്സ് ചെസ് ചാമ്പ്യൻഷിപ്പിലെ വനിതാ വിഭാഗത്തിൽ വെങ്കല മെഡൽ നേടിയ ആ ഇന്ത്യ നേടിയ ഇന്ത്യൻ ഗ്രാൻഡ് മാസ്റ്ററാണ് ആർ വൈശാലി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് കേരള പോലീസ് ഓൺലൈൻ തട്ടിപ്പ് തടയാൻ നടപ്പിലാക്കുന്ന മൂന്ന് പദ്ധതികളാണ് WhatsApp chat bot, account scoring, device white listing എന്നത് എന്നാണ് ലിസ്റ്ററിംഗ് എന്നാണ്. കേരള പോലീസ് ഓൺലൈൻ തട്ടിപ്പ് തടയാൻ നടപ്പിലാക്കുന്ന മൂന്ന് പദ്ധതികളാണ് WhatsApp chat bot comma account scoring, അതുപോലെ തന്നെ ഡിവൈൻ വൈറ്റ് ലിസ്റ്ററിംഗ് എന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ റോക്കറ്റ് വിക്ഷേപണത്തിന് ഒരുങ്ങുന്ന I S R രണ്ടാമത്തെ വിക്ഷേപണ കേന്ദ്രമാണ് തൂത്തുക്കുടിയിലെ കുലശേഖരപട്ടണം. എവിടെ എവിടെ തൂത്തുക്കുടിയിലെ കുലശേഖരപട്ടണം. രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ റോക്കറ്റ് വിക്ഷേപണത്തിന് ഒരുങ്ങുന്ന I S ആറുടെ രണ്ടാമത്തെ വിക്ഷേപണ കേന്ദ്രമാണ് തൂത്തുക്കുടിയിലെ കുലശേഖരപട്ടണം. ഓക്കെ അല്ലേ? അപ്പം എന്താണ് ഡമരു എന്ന് പറഞ്ഞാൽ? ഡമരു ആരെഴുതിയ പുസ്തകമാണ്? ദേവിക വാര്യത്തിൻ്റെ അല്ലേ? എന്താണ് അതിൻ്റെ ഉള്ളടക്കം? സമൂഹത്തിൽ വളരെയേറെ വിവേചനം നേരിടുന്ന ട്രാൻസ്ജെൻഡർ വിഭാഗത്തിനെ ചേർത്ത് പിടിക്കുന്ന ഈ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൻ്റെമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് തന്നെയാണ് ഈ ഡമരുവിന് അത്രയും ഇമ്പോർട്ടൻറ്റ് കൊടുക്ക ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, ഡമരു അല്ലേ? ഇനി ലോക ബ്ലിറ്റ്സ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗത്തിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ ഗ്രാൻഡ് മാസ്റ്ററാണ് ആര്? ആർ വൈശാലി. വൈശാലിക്ക് എന്ത് എന്ത് മെഡലാണ് ലഭിച്ചത്? വെങ്കല മെഡലാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ ഗ്രാൻഡ് മാസ്റ്ററാണ് ആര്? ആർ വൈശാലി. ഇനി കേരള പോലീസ് ഓൺലൈൻ തട്ടിപ്പ് തടയാൻ നടപ്പിലാക്കുന്ന മൂന്ന് പദ്ധതികളാണ് WhatsApp chat bot, account scoring, device white listing. രണ്ടായിരത്തി ഇരുപത്തി റോക്കറ്റ് വിക്ഷേപണത്തിനൊരുങ്ങുന്ന I S R രണ്ടാമത്തെ വിക്ഷേപണ ദൗത്യമാണ് തൂത്തുക്കുടിയിലെ കുലശേഖരപട്ടണം. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഇതാക്കുക, നാളെ രാവിലത്തെ ഇതാ ഈ വീഡിയോ അതുമുതൽ കാണുക, അത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അതുപോലെ നാളെ രാവിലെ നിങ്ങൾക്ക് എന്താക്കാം, പാർട്ട് ത്രീ നമ്മുടെ പി എസ് സി ബുള്ളറ്റിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രധാനപ്പെട്ട currentaffairs ഉൾപ്പെടുത്തിയിട്ടുള്ള പാർട്ട് ത്രീ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ അല്ലേ? അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വീണ്ടും ലഭിക്കാം, കാണാം. Bye bye, see you.